ബെറ്ററോ? ചുമ്മാതാ. ചേച്ചിയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുവോ? എന്തെങ്കിലും പറയണ്ടല്ലേ ഇവരിരുന്ന്. ഫോൺ യൂസ് ചെയ്തോ? പിന്നെ എല്ലാ ദിവസവും എനിക്കും വേണ്ട, അത് എനിക്കും വേണ്ട. ഷഡ്ഡിയുടെ കളർ, അയ്യോ ഞാൻ ഷഡ്ഡി ഇട്ടിട്ടുണ്ടോ? ആ ഇട്ടിട്ടുണ്ട്. ഷഡ്ഡിയുടെ കളറ് ഞാൻ നോക്കിയിട്ട് പറയാം, നോക്കട്ടെ. ആ റോസ് ഒറിജിനൽ മതി എനിക്കും. ഞാൻ എന്റെ ഷർട്ടിന്റെ കളർ റോസ്. നമുക്ക് കൈ തന്നെ കല്യാണം അല്ലേ ചേച്ചി? കൈ കൊണ്ട് ഒരിക്കലും, ഞാൻ ഒരു കാര്യം പറയാം, ന- ഒരു ഞാൻ ഒരു അസ- ആ- ഒരു അറിവ് പറഞ്ഞുതരാം. നമ്മൾ ഒരിക്കലും കൈ കൊണ്ട്, ഞാൻ പറഞ്ഞ അതിന്റെ സീക്രട്ട് ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കാ? പന്ത്രണ്ട് ഐഡിക്ക് മുകളിൽ ഫേക്ക് I D ഉണ്ട് അല്ലേ? എന്താ അവർ എത്രത്തോളം മെസ്സേജ് ഇടും നോക്കാം. അമ്മയ്ക്ക് അപ്പനെ മാത്രം വിളിച്ചാൽ മാത്രം ബ്ലോക്ക് അടിച്ചു തരാം, ബാക്കിയൊന്നും നോക്കണ്ട. ഏ ഓക്കെ, ലൈവ് not ചെയ്താൽ മതി. എനിക്ക് മനസ്സിലായി കുറെ ഫേക്ക് I D വന്നിട്ട് കമന്റ് ഇടാണ്ട് തന്നെ ഒരുപാട് ഓച്ച് ഫേക്ക് I D മുകളിൽ വന്നിരിപ്പുണ്ട് നമ്മുടെ വ്യൂവേഴ്സ്, ഞാൻ കാണുന്നുണ്ട് അത്. എനിക്കറിയാം കുറെ ഫേക്ക് I ഡികൾ എന്റെ കഥ കേൾക്കാൻ വേണ്ടി ഫേക്ക് I ഡിയിൽ വ്യൂവേഴ്സ് വന്നിരിപ്പുണ്ടെന്ന്. കുറെ പതിനെട്ട് ഐ ഡിയോളം ഫേക്ക് I ഡികൾ ഈ ലൈവിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അവരെ അവരിവിടെ കമന്റ് ഇടുന്നില്ല. ഓക്കെ, ശ്രദ്ധിച്ചോ. ആ അതിന്റെ ടോപ്പിക് സ്വയംഭോഗം ആരും ചെയ്യല്ലേ. സ്വയംഭോഗം ചെയ്യുമ്പോൾ നമുക്കൊരു സുഖമുണ്ടാവും, പക്ഷെ അത് ഡേഞ്ചറാണ്. അത് ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്ക് അറിയില്ലെങ്കിലും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ സ്വയംഭോഗം വിരലുകൊണ്ട് ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ടാവും, അതൊരിക്കലും കൊള്ളില്ല. അത് ആഴ്ച ദിവസം രണ്ടു ദിവസമൊക്കെ ചിലപ്പോൾ ഇഷ്ടം നല്ലതായിരിക്കും, എനിക്കറിയില്ല ആയിരിക്കും. പക്ഷെ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ സംഭവിക്കും, പിന്നെ അവിടെ ഇൻഫെക്ഷൻ വരും, ആ, പിന്നെ വേദനിക്കും, ആ അങ്ങനെയൊക്കെ ഉണ്ട്, വേദനിക്കും, ആ, പിന്നെ അതിന് അഡിക്റ്റ് ആയിട്ട് മാറും, പിന്നെ നമുക്ക് ഒറിജിനൽ വേണ്ടാന്ന് തോന്നും, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ചെയ്യാറില്ല, മീൻസ് എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടുമല്ല, എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്. ഓക്കെ കേട്ടോ, സ്വയംഭോഗം ഒരിക്കലും ചെയ്യരുത്. സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ തന്നെ എങ്ങനെ ചെയ്യണമെന്നറിയോ? നമ്മൾ ചില ആൾക്കാർ പത്ത് പേരിലും അമ്പത് പേരിലും കയറ്റും, അതൊന്നും ചെയ്യില്ലേ. ഓക്കെ, നമ്മൾ വെറുതെ ഒന്നിങ്ങനെ ഒന്ന് നോക്കിയാൽ മാത്രം മതി, അതൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഏം, ച- ഇല്ല, സത്യമാണ്. ഷഡോ മൈന വന്നില്ലല്ലോ, വന്നില്ല, വരും. ഒരിക്കലും സ്വയംഭോഗം ചെയ്യരുത്, ഡേഞ്ചറാണത്. അത് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. ഒരിക്കലും ചെയ്യാൻ കൊള്ളത്തില്ല. നമുക്ക് എടാ C M S അയ്യോ എന്റെ മിനിറ്റ്, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ചെയ്യണം എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷെ ചെയ്യരുത്. നമ്മുടെ കമന്റ് വായിക്കില്ല. അയ്യോ വന്നില്ല. പെണ്ണുങ്ങളുടെ കാര്യമല്ലേ പറഞ്ഞത്, അതാ പറഞ്ഞ ആണുങ്ങൾക്ക് പിടിക്കാം. പിന്നെ എന്താ ചെയ് എങ്ങനെ കളയും? ആ അതെനിക്കറിയില്ല. സീരിയസ് ആയിട്ടൊരു കാര്യം പറയുക. അല്ല, അങ്ങനെ ചെയ്യാൻ കൊള്ളില്ല. ഐസൂറിനറിയാലോ ഭാഗ്യം. കുപ്പ് കുട്ടിച്ചേട്ടാ എപ്പോഴും കളയണമെന്നുണ്ടോ? പിടിച്ചു വെക്കണം. അതിനെന്ത് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. വിരല് തന്നെ വേണമെന്നുണ്ടോ? അങ്ങനെ വിരലുകൊണ്ട് ആരും സ്വയംഭോഗം ആരും ചെയ്യല്ലേ. അതെന്താ മുടി ഒന്ന് മുന്നോട്ട്? അയ്യേ, എന്താ അയ്യേന്ന് പറ്റില്ല. ഇല്ല, മുടി ഒന്ന് മുന്നോട്ട് ഒന്ന് ഇടാമോ? എന്തിനാ? ചെയ്യാൻ പാടില്ല കേട്ടോ, ലേഡീസിന്റെ ശ്രദ്ധയ്ക്ക്. ഓക്കെ, പിടിച്ചു വെക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ഒരു പെണ്ണല്ലേ കുട്ടു, എനിക്കൊന്നും തോന്നിയിട്ടില്ലല്ലോ, എനിക്കാ ചിന്തയില്ല. മൂട് തോന്നും. നാളെ നിന്നെ വിളിക്കും, ഒരു ആവശ്യമുണ്ട്. ഓക്കെ. ഉം ഹായ് മനീഷേട്ടാ, നനഞ്ഞു ഒഴുകിപ്പോ. ആ അമ്മിക്കുഴ മതി. ഹായ്, ഞാൻ കാര്യത്തിലാ പറഞ്ഞേ. ഓക്കെ, ഫുഡ് കഴിച്ചോ? എന്തായി അച്ചാറ്? വഴുതനങ്ങ പറ്റുമോ? അസ്രഫ് കെ ബി, വഴുതനങ്ങ പറ്റുമോ? ഞാൻ ട്രൈ ചെയ്തിട്ടില്ല മോനെ. നീ ഒരു കാര്യം ചെയ്യ്, വഴുതനങ്ങ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അമ്മയോട് ടെസ്റ്റ് ചെയ്തിട്ട് എന്നോട് പറ. ഓക്കെ, എന്നിട്ട് ചേച്ചി നോക്കാം. ഓക്കെ, നമ്മുടെ യൂട്യൂബിലൊക്കെ പറയുന്നുണ്ട് സ്വയംഭോഗം ലേഡീസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഞാനും അതിനെ നിങ്ങളോട് പറയുന്നു, ഒരിക്കലും നമ്മൾ സ്വയംഭോഗം ചെയ്യരുത്. ഓക്കെ, അതാദ്യം ശ്രദ്ധിക്കുക ലേഡീസ്. ഒരാവശ്യം അത്യാവശ്യം പോട്ടെ. ഓക്കേടാ, ഓക്കെ, ശ്രദ്ധിക്കണേ. ഓക്കെ, ഞാൻ പറഞ്ഞത് തെറ്റായെങ്കിൽ സോറി, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞെന്നുള്ളൂ. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരിക്കൽ പോലും ചെയ്ത് നോക്കിയിട്ടില്ല ബിജി. ഇല്ല, ഒന്ന് പോയി കുട്ടി, ഞാൻ അത്രക്കാരിയല്ല ചേച്ചി. ഇല്ല, മാസത്തിലൊരിക്കലും അറിയാതെ പോയി. ആ ശേ, ഈ ചേട്ടന്മാര്. ആ ചേട്ടാ, അത് പറഞ്ഞ തെറ്റായിരിക്കും കുട്ടു. ഞാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴൊന്നുമല്ല, അഞ്ചു വർഷത്തിന് മുന്നേ ചെയ്തിട്ടുണ്ട്. മീൻസ് എനിക്ക് ബോയ് ഫ്രണ്ട് ആയ സമയത്ത് നൗഷാദായിട്ട്. ഇപ്പൊ ഇല്ല. ഓക്കെ, പിന്നെ ഞാൻ എന്ത് ചെയ്തത് ചെയ്തിട്ടില്ല. ഓക്കെ, ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ നുണ പറയുന്നത് കള്ളിയാന്ന് വിചാരിക്കും. ചെയ്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് നൗഷാദായിട്ട് പണ്ട് അഞ്ചു വർഷത്തിന് മുന്നേ. ഞാൻ ബേറിലോ ദുബായിലായിരുന്ന സമയത്ത്. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഞാൻ അങ്ങനെ ആരെയും വീഡിയോ കോൾ വിളിക്കാറില്ല. ഇപ്പൊ ഒന്നുമില്ല, എനിക്ക് ഇഷ്ടമല്ല ഇപ്പം. ഓക്കെ, നുണ പറയണ എന്തിനാ?
പത്തിൽ പഠിക്കുമ്പോഴോ? പോടോ. ആ, ഞാൻ അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഓപ്പണായിട്ട് തന്നെ കുട്ടു പറഞ്ഞത്. അത്ര പതിവൃതി ഒന്നുമല്ല ഞാൻ. ഓക്കെ. ചേച്ചി ഇന്നലത്തെ കളി എങ്ങനെ ഉണ്ടായിരുന്നു? ഏ, നല്ലതായിരുന്നു. ഉം. ഇപ്പൊ ഇല്ല, ഇപ്പൊ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല അതിനോട്. ഇപ്പൊ ഇൻട്രസ്റ്റ് ഇല്ല എനിക്കിപ്പൊ. എന്തിനാ ഇൻട്രസ്റ്റ്? ഇപ്പൊ ഒറിജിനൽ കിട്ടും, ഒന്ന് വിളിച്ചാൽ വരും ഒറിജിനൽ സാധനം കൊണ്ട്. പിന്നെ എനിക്കെന്തിനിപ്പൊ സ്വയംഭോഗം ചെയ്യേണ്ട ആവശ്യം? അല്ല അശോക് ചേച്ചി, ഫിസുറൊക്കെ പറഞ്ഞല്ലേ, ഒറിജിനൽ കിട്ടും, ഒറിജിനൽ ഉണ്ട് നമ്മുടെ കയ്യില്, വിളിച്ചാ മതി. ദേ കുത്തുക. പിന്നെ ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ല, മന്തിൽ എന്റെ അടുത്ത് വരും. ഉം. പിന്നെ എന്തിനാ എനിക്ക് കാണണം, എനിക്ക് നല്ല മൂടാണെന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വിളിപ്പുറത്ത് വരും ഒറിജിനൽ സാധനം കൊണ്ട്. പിന്നെ എനിക്ക് മറ്റേതിന്റെ ആവശ്യമില്ല ഇപ്പം. വീഴ്ത്തുന്ന ചെയറാണോ? നമ്മൾ നുണ പറയരുത്. ഒറിജിനൽ തന്നെ ഇവിടെ, ഒറിജിനൽ തന്നെയാണ് ഇവിടെ. അതാ പറഞ്ഞ ഒറിജിനൽ എനിക്കുണ്ട് ഒറിജിനൽ. ഉം. എനിക്ക് വേണമെന്ന് വെച്ചാൽ അപ്പ വരും. ആ, ഏത് സ്പോട്ടിൽ ഏത് പാദത്തേക്കും വരും. ഓക്കെ. ചേച്ചി, അത് അശ്വജിക്ക് തന്നെ ഉണ്ട് കയ്യിൽ ഒറിജിനൽ, ഇസ്രുനുണ്ട്. ഓക്കെ. ജമോ എവിടെ പോയേക്കായിരുന്നു ചേച്ചി? നിന്റെ വി- ബാത്റൂമിലോ? അശ്ശ്. അയ്യോ വട്രു ഇസ്രു ഇത്രയും പറഞ്ഞപ്പേക്കും ഞാനിപ്പോ ഓർത്തുള്ളൂ റേസിക്ക, ഇപ്പൊ ഇത്രയും പറഞ്ഞപ്പേക്കും അവന് ബാത്റൂമിലേക്ക് ഓടി. ഷിറ്റ്. അയ്യ, ഇത്രക്കുള്ള കപ്പാസിറ്റി ഉള്ളോ? ഇത് ഒന്ന് കഥ ഫുള്ളാക്കിയില്ല, അപ്പളേക്ക് പോയി ബാത്റൂമില്.